എന്താണ് വിശ്വാസം?
നമ്മുടെ ഈ പ്രഭാഷണ പരമ്പരയിലുടനീളം വിശ്വാസത്തിന്റെ വിവിധ വശങ്ങള് നമ്മൾ തൊട്ടു തലോടി പോയിട്ടുണ്ട്. അതിനാൽ അതിനെയെല്ലാം ഉപസംഹരിച്ചുകൊണ്ട് വിശ്വാസത്തിന്റെ ഒരു സവിശേഷ തലം മാത്രമാണ് ഇപ്പോൾ പറയാനായി ഉദ്ദേശിക്കുന്നത്. എന്താണ് വിശ്വാസം? നമുക്കതിനെ രണ്ട് തരത്തിൽ അവതരിപ്പിക്കാം. ദൈവത്തോടൊപ്പം ഒരു നിലപാടെടുക്കുന്നതാണ് വിശ്വാസം എന്ന് പറയാം. ഞാനൊന്ന് ആവർത്തിക്കുക, ദൈവത്തോടൊപ്പം ഒരു നിലപാടെടുക്കുക. ഇംഗ്ലീഷിൽ അതിനെ രണ്ട് വാക്കുകൾ കൊണ്ടാണ് അവതരിപ്പിക്കുക, അണ്ടർസ്റ്റാൻഡ് ആൻഡ് സ്റ്റാൻഡ്. ദൈവം എന്താണ് ഇക്കാര്യത്തിൽ ഉദ്ദേശിക്കുന്നതെന്ന് ആദ്യം ഗ്രഹിക്കുക, അണ്ടർസ്റ്റാൻഡ്. അത് ഗ്രഹിച്ചിട്ട് ആ നിലപാടിനോടൊപ്പം ഞാനൊരു നിലപാടെടുക്കുക, I stand firm. ഞാൻ ദൈവത്തോടൊപ്പം ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. അതിനെയാണ് വിശ്വാസം എന്ന് പറയണേ. അതിന് കൂട്ടത്തിൽ ചേർന്ന് പോകുന്ന മറ്റൊരു ദർശനമാണ് കൺവേർഷൻ എന്ന വാക്ക്. മാനസാന്തരം, പരിവർത്തനം, തിരിച്ചിൽ എന്നൊക്കെയാണ് നമ്മളതിന് സാധാരണ കൊടുക്കുന്ന അർത്ഥം. എന്നാൽ അതിന് മൗലികമായ രീതിയിൽ മറ്റൊരർത്ഥം കൂടിയുണ്ട് അതിന്. കോൺവേഴ്സ് എന്നാണ് അതിന്റെ ഒറിജിനൽ വാക്ക്. കോൺവേഴ്സ്, വേർഷൻ എന്ന് പറഞ്ഞാൽ പതിപ്പ്, കോൺ എന്ന് പറഞ്ഞാൽ തിരിയ. അതായത് ഓരോ സംഗതികൾ കാണുമ്പോഴോ കേൾക്കുമ്പോഴോ ദൈവത്തിന്റെ പതിപ്പ്, അതായത് ദൈവത്തിന്റെ പക്ഷം എന്താണെന്ന് തിരിഞ്ഞു നോക്കുക. കോൺവേഴ്സ്, ദൈവത്തിലേക്ക് തിരിയ. അത് പാപത്തിന് പിന്തിരിയുന്നതല്ല പറയണേ. ഏതൊരു സംഗതി കാണുമ്പോഴും ദൈവത്തിന് അതേക്കുറിച്ചുള്ള പക്ഷം എന്ത് എന്നറിയാൻ ദൈവത്തിലേക്ക് തിരിയുകയും ആ കോൺവേഴ്സ് തിരിയ, ദൈവത്തിലേക്ക് തിരിയ. അങ്ങനെ തിരിഞ്ഞ് ദൈവത്തിന്റെ നിലപാട് മനസ്സിലാകുമ്പോൾ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുക. ഉറച്ചു നിൽക്കുക എന്നതാണ് വിശ്വാസം. ദൈവത്തിലേക്ക് തിരിഞ്ഞ് നിലപാടറിയാനായി അതിനേക്കാൾ മെച്ചമായിട്ട് ദൈവത്തിലേക്ക് തിരിയുക, ഉറച്ചു നിൽക്കുക, അങ്ങനെ ഒരു നിലപാടെടുക്കുന്നതാണ് വാസ്തവത്തിൽ വിശ്വാസം.
ഇത് മനസ്സിലാക്കാൻ വിശ്വാസ പ്രമാണത്തിന് നാം പണ്ടുപയോഗിച്ചിരുന്ന ലത്തീൻ വാക്ക് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. 4-ാം നൂറ്റാണ്ട് മുതലാണ് ക്രീഡ്, ക്രേഡോ, വിശ്വാസ പ്രമാണം എന്ന വാക്ക് ഉപയോഗിക്കാൻ തുടങ്ങിയത്. 4-ാം നൂറ്റാണ്ടിന് മുമ്പ് വിശ്വാസ പ്രമാണം അറിയപ്പെട്ടിരുന്ന വാക്ക് ആർക്കെങ്കിലും അറിയാമോ? ലത്തീനിൽ ക്രേഡോ എന്ന് ഇപ്പോൾ അറിയപ്പെടുന്നു. പണ്ട് അറിയപ്പെട്ടിരുന്ന വാക്ക് സിംബോളും എന്നാണ്. സിംബോളും. ഞാനതൊന്ന് എഴുതാം. സിംബോളും എന്നാണ് ലത്തീനിൽ അറിയപ്പെട്ടിരുന്നത്. സിമ്പിൾ എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ തർജ്ജമ ചെയ്താൽ അതിന് യഥാർത്ഥ അർത്ഥം നഷ്ടപ്പെടും. ഇതിന്റെ മൗലികമായ അർത്ഥം ഞാനൊന്ന് സൂചിപ്പിക്കട്ടെ. ബാല്ലോ എന്ന വാക്ക് ഗ്രീക്കില് എറിയുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നു. ഇംഗ്ലീഷിൽ നമ്മൾ ബാലിസ്റ്റിക് മിസൈൽ, ബാലിസ്റ്റിക് എറിയ, തൊടുത്തുവിടുന്ന മിസൈൽ, ആ ബാലിസ്റ്റിക് എന്ന വാക്ക് വരുന്നത് ബാല്ലോ എന്ന ഗ്രീക്ക് വാക്കിൽ നിന്നാണ്. ആ വാക്കിൽ നിന്നാണ് ഈ വാക്കിന്റെ സിമ്പിൾ എന്ന വാക്കിന്റെ അവസാനത്തെ ഭാഗം എറിയുക, ബോൾ, ബാല്ലോ. സിം എന്ന് പറഞ്ഞാല് ഒരുമിച്ച്, ഒരുമിച്ചെറിയുക എന്നാണ് ആക്ഷരികം. സിമ്പിൾ എന്ന വാക്കിന്റെ അർത്ഥം ഒരുമിച്ചെറിയുക. അതിന്റെ ഉരുത്തിരിഞ്ഞ അർത്ഥം ഒരുമിച്ച് വരിക എന്നാണ്. ഒന്നിച്ച് വരിക, ഒരുമിച്ച് വരിക. എന്താണ് ഈ ഒന്നിച്ച് വരിക എന്ന വാക്കിന്റെ പൊരുള്? സത്യത്തിൽ ഈ വാക്ക് ഉത്ഭവിച്ചത് ഒരു മിത്തോളജി, ഗ്രീക്ക് മിത്തോളജിയിൽ നിന്നാണ്. ആ മിത്തോളജി ഞാൻ ആദ്യം അവതരിപ്പിക്കട്ടെ. അപ്പോൾ ഈ വാക്കിന്റെ ആന്തരികമായ പൊരുളടവുകൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പ്ലേറ്റോയാണ് ഈ മിത്തോളജിയെക്കുറിച്ച് പരാമർശിക്കുന്നത്. യവന തത്വചിന്തകനായ പ്ലേറ്റോ. അദ്ദേഹത്തിന്റെ വീക്ഷണത്തില് ഈ മിത്തോളജി ഇങ്ങനെയാണ്: ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ആൻഡ്രോഗ്യുണെ ആയിട്ടാണ്. ആൻഡ്രോഗ്യുണെ, നോക്കുക ആ വാക്ക്, ആൻഡ്രോ ഗ്യുണേ. ഗ്യുണെ എന്ന വാക്ക് നമുക്ക് പരിചയമുണ്ട്. ഗൈനക്കോളജി, ഗ്രീക്കിലെ സ്ത്രീ എന്നാണ് ഈ വാക്കിനർത്ഥം, ഗ്യുണേ. ആൻഡ്രോ, നമ്മൾ ചിലപ്പം ആൻഡ്രോസെൻട്രിക് എന്ന് പറയും. ആൻഡ്രോ പുരുഷൻ, പുരുഷനും സ്ത്രീയും ഒരാള്. ആൻഡ്രോഗ്യുണെ എന്ന് പറഞ്ഞാൽ പുരുഷനും സ്ത്രീയും ഒറ്റ ആളായിരുന്നു. ദൈവം പണ്ട് സൃഷ്ടിച്ചപ്പോഴ് ആണും പെണ്ണും ഒരാളിൽ തന്നെയായിരുന്നു. ഒരു വശം ആണായും ഒരു വശം പെണ്ണായും ഇരിക്കും. മിത്തോളജിക്കൽ സങ്കല്പമാണ് പറയണേ. ഈ ആൻഡ്രോഗ്യുണ എന്ന് പറയുന്ന ആണും പെണ്ണും ഒറ്റയായ വ്യക്തി ദൈവത്തെ ധിക്കരിച്ചു. അപ്പോൾ ദൈവം അവരെ രണ്ടായി വേർതിരിച്ചു, ആണും പെണ്ണുമായി വേർതിരിച്ചു. പണ്ട് ഒന്നായിരുന്ന വ്യക്തികള് വേർതിരിക്കപ്പെടുമ്പോൾ അവരിലുണ്ടാകുന്ന അടിസ്ഥാനപരമായ ദാഹം എന്തായിരിക്കും? ഒന്നിച്ചു വരിക, ഒന്നിച്ചു വരിക.
പണ്ട് ഒന്നായിരുന്നതിനാൽ ഇപ്പോൾ വേർതിരിക്കപ്പെട്ട അവസ്ഥയിലും ഒന്നിച്ചു വരാൻ, ഒരുമിച്ച് വരാൻ അവർ ആഗ്രഹിക്കുന്നു. ഈ വാക്കാണ് വിശ്വാസ പ്രമാണത്തിന് ആദിമസഭ കൊടുത്തിരുന്നത്. നമുക്കതിന്റെ മൂന്ന് അർത്ഥങ്ങൾ മാത്രം പരിശോധിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ദൈവഛായയിൽ സൃഷ്ടിക്കപ്പെട്ടു മനുഷ്യൻ എന്നാണല്ലോ ബൈബിൾ പറയുന്നത്. ഹൈന്ദവ തത്വചിന്തയനുസരിച്ച് Atman is the part and particle of Brahman. ദൈവത്തിന്റെ ഒരു പാർട്ട് ആൻഡ് പാർട്ടിക്കിളാണ്, ഒരു ഭാഗം തന്നെയാണ് മനുഷ്യൻ എന്നാണ് ഹൈന്ദവ തത്വചിന്ത. നമ്മളും ദൈവവും ഒന്നിച്ച് ഒരു തോട്ടത്തിലായിരുന്ന കഥ നമ്മൾ കണ്ടതാണ്. അവിടെ നിന്ന് നമ്മൾ വേർതിരിക്കപ്പെട്ടു. ഒന്നായിരുന്ന നമ്മൾ വീണ്ടും വരാൻ ആഗ്രഹിക്കുന്നു. ദൈവം നമ്മിലേക്കും നമ്മൾ ദൈവത്തിലേക്കും പോകാൻ ആഗ്രഹിക്കുന്നു. ആ ഒന്നിച്ച് വരവാണ് ദൈവവും മനുഷ്യനും ഒരു നിലപാടിലേക്ക് ഒന്നിച്ചു വരുന്നതാണ് വിശ്വാസം. അതുകൊണ്ടാണ് മുൻപൊരു പ്രഭാഷണത്തിൽ നിരീശ്വരവാദവും ബഹുദൈവ വിശ്വാസവും ഏകദൈവ വിശ്വാസവും ഒരമ്മയുടെ മക്കളാണ് എന്ന് ഞാൻ സൂചിപ്പിച്ചത്. സത്യത്തിൽ ദൈവം നമ്മിലേക്കും നാം ദൈവത്തിലേക്കും വരാൻ ആഗ്രഹിക്കുന്നു. അതാണ് വിശ്വാസത്തിന്റെ അടിത്തറ. അതാണ് ഒന്നാമത്തെ വശം. രണ്ടാമത്തെ വശം എന്ന് പറയുന്നത്, അതിന്റെ വ്യാഖ്യാനം നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ എന്തിനാണ് ദേവാലയത്തിൽ പോകുന്നത് എന്നതിന് കൂടി അർത്ഥം കിട്ടും. എന്റെ വിശ്വാസം എന്ന് പറയുന്നത് ഒരു ഈർക്കിലി പോലെയാണ്. സത്യത്തിൽ ബലഹീനമാണ്. പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ പ്രയാസങ്ങളോ സഹനങ്ങളോ രോഗമോ വരുമ്പോൾ ഒരുപക്ഷെ ദൈവമുണ്ടോ, ഉണ്ടെങ്കിൽ തന്നെ അവൻ കരുണ കാണിക്കാത്തത് എന്തേ എന്ന് ചോദിച്ചു പോകുന്ന ബലഹീനമായ വിശ്വാസമാണ് നമ്മുടെ ഓരോരുത്തരുടെയും വിശ്വാസം തനിച്ചെടുത്താൽ. എന്നാൽ നമ്മൾ ദേവാലയത്തിൽ പോകുന്നു, അവിടെ നിരവധിയായ ആളുകള് അവരുടെ ചെറിയ വിശ്വാസവുമായി, ഈർക്കിലി പോലുള്ള വിശ്വാസമായി അവിടെ വരുന്നു. ആ വിശ്വാസങ്ങൾ ഒരുമിച്ച് ഒന്നിച്ച് ദൈവത്തിന് മുമ്പിൽ വെക്കുന്നു. ഞാൻ എന്റെ വിശ്വാസമാകുന്ന ഈർക്കിലി ദൈവത്തിന് മുമ്പിൽ വെക്കുന്നു. അങ്ങനെ അവിടെ വന്നിരിക്കുന്ന എല്ലാവരും ഒരുമിച്ച് വെക്കുന്നു. അത് പുരോഹിതനെടുത്ത് ഒരു ചൂല് പോലെ ദൈവത്തിന് മുമ്പിൽ നിർത്തുന്നു. ഈർക്കിലി ഒടിക്കാം, ചൂലൊടിക്കാൻ പറ്റുമോ? ഇല്ല. എന്റെ വിശ്വാസവും നിങ്ങളുടെ വിശ്വാസവും എല്ലാവരുടെ വിശ്വാസവും ഒന്നിച്ചു ചേർത്ത് ദൈവത്തിന് മുമ്പിൽ സമർപ്പിക്കുന്നതിനാണ് നാം ദേവാലയത്തിൽ ഒന്നിച്ചു വരുന്നത്. സിംബോളും ഒന്നിച്ചു വരിക.
ദൈവം നമ്മുടെ ഈ ഒന്നിച്ചു വരവിനെ അനുഗ്രഹിക്കുന്നതിന് കാരണം മറ്റൊന്നുകൂടിയുണ്ട്. വിശ്വാസത്തിന്റെ മറ്റൊരു അംശമാണ്, മറ്റൊരു വശമാണത്. ഒരേ ദൈവവചനം സൃഷ്ടിക്കുന്ന ഐക്യതയാണ് വിശ്വാസം. ഒരേ ദൈവവചനം അത് സൃഷ്ടിക്കുന്ന യൂണിറ്റി, ഏകതയാണ് വിശ്വാസം. ഒരേ വചനത്തിൽ വിശ്വസിക്കുന്നവര് ഒന്നിച്ചു വന്ന് അവരുടെ വിശ്വാസത്തെ, ബലഹീനമായ വിശ്വാസത്തെ മറ്റുള്ളവരുടെ ബലഹീനമായ വിശ്വാസത്തോട് ചേർത്ത് ഒന്നിച്ചു വെക്കുമ്പോൾ വൈദികൻ ആ ഈർക്കിന് പോലെ ഇരിക്കുന്ന ഓരോരുത്തരും വിശ്വാസമെടുത്ത് ഒരു ചൂല് പോലെ ദൈവത്തിന് മുമ്പിൽ സമർപ്പിക്കുകയാണ്. അത് ബലപ്പെട്ട വിശ്വാസമാണ്. അങ്ങനെ ഒരേ വചനത്തിൽ വിശ്വസിക്കുന്നവർ ഒന്നിച്ചു വന്ന് തങ്ങളുടെ വിശ്വാസത്തെ ബലപ്പെടുത്തുകയാണ് ദേവാലയത്തിൽ ചെയ്യുന്നത്. എന്തുകൊണ്ട് ദേവാലയത്തിൽ വരണമെന്നതിന്റെ ഒരു വ്യാഖ്യാനം കൂടിയാണ് ഈ സിംബോളും എന്ന വാക്ക്. മൂന്നാമത്തെ ഒരു ഡയമെൻഷൻ കൂടി പറഞ്ഞോട്ടെ. സഭയുടെ വിശ്വാസം പോലും പൂർണ്ണമല്ല, അത് അപൂർണമാണ്. ഞാൻ ദേവാലയത്തിൽ പോകുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അപൂർണമായ സഭയുടെ വിശ്വാസം പൂർണ്ണതയിലേക്ക് വളരേണ്ടതുണ്ട്. സഭയുടെ വിശ്വാസം ഇപ്പോൾ തന്നെ പൂർണ്ണമാണെങ്കിൽ പിന്നെ എങ്ങനെ വളരുക? സഭയുടെ വിശ്വാസം, അപൂർണമായിരിക്കുന്ന വിശ്വാസം പൂർണ്ണതയിലേക്ക് വളരേണ്ടതുണ്ട്. എങ്ങനെയാ വളരുക? അതിന് ഞാൻ എൻ്റെ വിശ്വാസത്തെ സഭയുടെ വിശ്വാസത്തിന് സംഭാവന ചെയ്യേണ്ടതുണ്ട്. മറ്റുള്ളവരുടെ വിശ്വാസത്തെ പ്രതി എൻ്റെ വിശ്വാസത്തെ ശക്തമാക്കാൻ മാത്രമല്ല, സഭയുടെ വിശ്വാസത്തെ ശക്തമാക്കാനും പൂർണ്ണമാക്കാനും വേണ്ടി കൂടിയാണ് ഞാൻ ദൈവാലയത്തിൽ പോകുന്നത്. സഭയെ പൂർണ്ണതയിലേക്ക് നയിക്കാൻ എൻ്റെ വിശ്വാസത്തിന് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എൻ്റെ വിശ്വാസത്തിന് പങ്കുണ്ട്. സഭയുടെ വിശ്വാസത്തെ പൂർണ്ണതയിലേക്ക് എത്തിക്കുവാൻ എൻ്റെ വിശ്വാസം ഞാൻ അവിടെ കൊടുക്കേണ്ടതുണ്ട്. സഭയ്ക്ക് ഞാൻ എൻ്റെ വിശ്വാസം സംഭാവന ചെയ്യേണ്ടതുണ്ട്. എല്ലാ വിശുദ്ധന്മാരും ചെയ്തത് അങ്ങനെയാണ്. ഫ്രാൻസിസ് അസീസിയെ കുറിച്ച് പറയുമ്പോൾ സഭയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് സഭയ്ക്ക് പുറത്തേക്ക് സഭയെ വലിച്ചു നീട്ടിയവനാണ് അദ്ദേഹം എന്നാണ് പറയുക. മദർ തെരേസ പാവപ്പെട്ടവരിലേക്ക് സഭയെ വലിച്ചു നീട്ടുകയായിരുന്നു മദർ തെരേസ. ഇപ്പോഴത്തെ മാർപ്പാപ്പ സഭ കുറച്ചുകൂടി ലളിതമാകണമെന്നും സുഖലോലുപത ഉപേക്ഷിക്കണമെന്നും മെത്രാന്മാരെ ആഡംബരക്കാർ ഉപേക്ഷിക്കണമെന്നും പറയുമ്പോൾ ഈ സുഖലോലുപതയുടെ ആ മധ്യത്തിൽ നിന്നും ദരിദ്രരിലേക്ക്, ജനലക്ഷങ്ങളിലേക്ക് സഭയെ പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ പരിശ്രമിക്കേണ്ടതുണ്ട് എന്ന് പറയുകയാണ്. മാർപ്പാപ്പയുടെ വിശ്വാസം, മദർ തെരേസയുടെ വിശ്വാസം, ഫ്രാൻസിസ് അസീസിയുടെ വിശ്വാസം, അങ്ങനെ ഓരോ വിശുദ്ധരുടെയും വിശ്വാസം സഭയുടെ വിശ്വാസത്തെ പൂർണ്ണമാക്കുകയാണ്. ഞാനൊന്ന് ആവർത്തിച്ച് നിർത്തട്ടെ, നമ്മുടെ വിശ്വാസം കൊണ്ട് സഭയെ സഭയുടെ വിശ്വാസത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കാൻ നമ്മൾ നമ്മുടേതായ സംഭാവന കൊടുക്കേണ്ടതുണ്ട്. സംഭാവന എന്ന് ഞാൻ പറയുന്നത് വിശ്വാസത്തിന്റെ സംഭാവനയാണ്, പണമല്ല. ചുരുക്കത്തിൽ നമ്മളും ദൈവവും ഒന്നിച്ചു വരികയും നമ്മുടെ ബലഹീനമായ വിശ്വാസം മറ്റുള്ളവർ ബലഹീനമായ വിശ്വാസത്തോട് ചേർത്ത് ഒരു ശക്തമായ വിശ്വാസമായി ദൈവത്തിന് മുമ്പിൽ അവതരിപ്പിക്കുകയും സഭയുടെ അപൂർണ വിശ്വാസം പൂർണ്ണമാക്കാൻ വേണ്ടി ഞാൻ ഒന്നിച്ചു വരികയും ചെയ്യുമ്പോൾ അപ്പോഴാണ് സത്യത്തിൽ വിശ്വാസം ഞാൻ ജീവിക്കുന്നത്. ഈ വിശ്വാസമാണ് സ്നേഹത്തെ തിരിച്ചറിയാനായി, ദൈവം സ്നേഹമാണെന്ന കാര്യം തിരിച്ചറിയാനായി നമ്മെ സഹായിക്കുന്നതും. ഈ വിശ്വാസം വളരുന്നതോടൊപ്പം സ്നേഹം വളരുകയും സ്നേഹം വളരുന്നതോടൊപ്പം വിശ്വാസം വളരുകയും അങ്ങനെ പ്രത്യാശയാർന്ന ഒരു ലോകത്തിന് രൂപം കൊടുക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. വിശ്വാസം, സ്നേഹം, പ്രത്യാശ, ഈ മൂന്നിനെയും പറയുന്ന പേരാണ് ദൈവരാജ്യം. അപ്പൊ നമുക്കൊരു ചോദ്യം ചോദിക്കാം, എന്താണ് സത്യത്തിൽ യേശു ഭൂമിയിലേക്ക് കൊണ്ടുവന്നത്? യേശു കൊണ്ടുവന്നത് ദൈവത്തെയാണ്. ഒരു മെച്ചപ്പെട്ട ക്ഷേമരാഷ്ട്രമല്ല യേശു വാഗ്ദാനം ചെയ്തത്. യേശു ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത് ദൈവത്തെയാണ്. ആ ദൈവത്തെ നമ്മൾ മനസ്സിലാക്കുന്ന മൂന്ന് വിധങ്ങളാണ് സ്നേഹവും വിശ്വാസവും പ്രത്യാശയും. അപ്പോൾ നമുക്ക് ഇങ്ങനെ പറയാം, എന്താണ് യേശു ഭൂമിയിലേക്ക് കൊണ്ടുവന്നത്? വിശ്വാസവും സ്നേഹവും പ്രത്യാശയും. ഇതിൽ ജീവിക്കുമ്പോൾ നമ്മൾ ദൈവരാജ്യത്തിനുള്ളിൽ ജീവിക്കുന്നു. അപ്പോൾ യേശു ഇങ്ങനെ പറയാനിരിക്കുന്നു, ദൈവരാജ്യം നിങ്ങളിലുണ്ട്, നിങ്ങളുടെ ഇടയിലുണ്ട്, എങ്ങും തേടി പോകേണ്ടതില്ല. ഇങ്ങനെ ദൈവരാജ്യം ഭൂമിയിൽ വരിക, അത് നമ്മിലൂടെ വരിക. ആ നമ്മിലൂടെ വരാനായി നമുക്കുണ്ടാകേണ്ട മൂന്ന് പ്രധാനപ്പെട്ട ഗുണങ്ങള് ആവർത്തിക്കട്ടെ: വിശ്വാസം, പ്രത്യാശ, സ്നേഹം.